ഇനി മുപ്പത്തി ഒന്നാമത്തെ അധ്യായം. അഥ ഏകത്രിംശോധ്യായ. ശ്രീ ഭഗവാനുവാച. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു ദേവഹൂതിയോട്, കർമ്മഫലാനുസൃതമായി സ്വർഗീയ സുഖമോ നരകയാതനകളോ ജീവന് നൽകിയ ശേഷം ഈശ്വരൻ അവർക്ക് മർത്യജന്മം കൊടുക്കാറായി എന്ന് സങ്കല്പിക്കുമ്പോൾ ഈ ജീവൻ ശരീരപ്രാപ്തിക്കായി ആദ്യം പുരുഷന്റെ രേതസ്സിലും അതിലൂടെ സ്ത്രീയുടെ ഗർഭപാത്രത്തിലും പ്രവേശിക്കുന്നു. അങ്ങനെ അനവധി ജന്മങ്ങളെടുത്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതിന് ശേഷം പരിപാകമാകുമ്പോൾ വീണ്ടും മനുഷ്യ ജന്മമെടുക്കുകയാണ്. അതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ച രേതസ് ഒരു നാൾ രക്തത്തോട് കലർന്നിരിക്കും. ഇതിന് കലലം എന്ന് പറയുന്നു. അഞ്ച് ദിവസം കൊണ്ട് കലലം വൃത്താകൃതിയിലുള്ളതായി ഭവിക്കും. ഇതിന് ബുദ്ബുദം എന്ന് പേര്. ഈ ബുദ്ബുദം പത്തു ദിവസം കൊണ്ട് എലന്തക്ക എല എലന്തക്കായയുടെ ആകൃതിയിലുള്ള ഒരു ഉറച്ച പദാർത്ഥമായി മാറുന്നു. അതിനുശേഷം ആ വസ്തു ഒരു മാംസപിണ്ഡമായി തീരുന്നു. ഇതിന് പേശി എന്ന് പറയും. പക്ഷിവർഗത്തിലാണെങ്കിൽ മുട്ടയായി മാറുന്നു. ഒരു മാസക്കാലം കൊണ്ട് തന്നെ ശിരസും രണ്ടു മാസം കൊണ്ട് കൈകൾ, കാലുകൾ തുടങ്ങിയുള്ള അവയവങ്ങളുടെ ഉദ്ഭവം, മൂന്നു മാസം കൊണ്ട് നഖങ്ങൾ, രോമങ്ങൾ, എല്ല്, തോല്, ലിംഗദ്വാരം എന്നിവയും ആവിർഭവിക്കുന്നു. നാലു മാസക്കാലം കൊണ്ട് സപ്തധാതുക്കളും അഞ്ചു മാസം കൊണ്ട് വിശപ്പ്, ദാഹം തുടങ്ങിയ ശരീരധർമ്മങ്ങളും ഉണ്ടാകും. ആറു മാസമാകുമ്പോൾ ജരായു എന്നു പേരുള്ള നേരിയ ആവരണത്താൽ ചുറ്റപ്പെട്ട് ഗർഭസ്ഥ ശിശു അമ്മയുടെ ഉദരത്തിൽ വലതുഭാഗത്തേക്ക് ചലിക്കാൻ തുടങ്ങും. അമ്മ കഴിക്കുന്ന ആഹാരപാനീയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പോഷകരസങ്ങളെ ആശ്രയിച്ച് ഗർഭസ്ഥ ശരീരത്തിലെ ധാതുക്കളൊക്കെയും പുഷ്ടി പ്രാപിക്കുന്നു. കൃമികീടങ്ങളുടെ ഉത്ഭവസ്ഥാനവും മലമൂത്രങ്ങൾ നിറഞ്ഞിരിക്കുന്നതും വൃത്തിഹീനവും ഇഷ്ടപ്പെടാത്തതുമായ സ്ഥാനമാണ് ശയനം. വൃത്തിഹീനമായ ആ സ്ഥാനത്ത് വിശന്നു വലഞ്ഞിരിക്കുന്ന കൃമികീടങ്ങൾ അതീവ മൃദുലമായ ഗർഭസ്ഥ ഗർഭസ്ഥ ശിശുവിൻ്റെ സകല അവയവങ്ങളിലും കടിച്ച് പരി പരിക്കേൽപ്പിക്കുന്നു. ആ വേദന സഹിക്കാനാവാതെ ഇടയ്ക്കിടെ ബോധരഹിതരാകുന്നു.
അമ്മ കഴിച്ച എരിവും ചവർപ്പും ചൂടും ഉപ്പും പുളിയും കലർന്ന് തീക്ഷണങ്ങളായ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള ദുസ്സഹരസങ്ങൾ സ്പർശിക്കുമ്പോൾ ശരീരമൊട്ടാകെ കഠിനമായ വേദന അനുഭവപ്പെടുന്നു. ശരീരമാകെ ജരായു കൊണ്ടാവൃതമാണ്. കൂടാതെ അമ്മയുടെ ഉദരത്തിലുള്ള കുടലുകൾ കൊണ്ടും ചുറ്റും വരിയപ്പെട്ടതുപോലെ ഇരിക്കുകയും ചെയ്യുന്നു. തത്ഫലമായി പൃഷ്ഠഭാഗവും കഴുത്തും വളച്ചുവെച്ചും തലതാഴ്ത്തിക്കൊണ്ടുമാണ് ശിശുവിൻ്റെ ഗർഭപാത്രത്തിലെ ഇരിപ്പ്. ആധുനിക ശാസ്ത്രപ്രകാരം ഇതൊന്നും ശരിയല്ല. പക്ഷെ ഇതൊക്കെ വിശദീകരിക്കുന്ന അന്ന് ആധുനിക ശാസ്ത്രമില്ല, അതുകൊണ്ട് പറയാനും സാധിക്കുകയില്ല ഇതൊക്കെ. പക്ഷെ പിന്നെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ വർണ്ണിച്ച് കാണിക്കുന്നത് ജനനം എന്ന് പറയുന്നതും ബുദ്ധിമുട്ടാണെന്ന് കാണിക്കാനാണ്. അതായത് മരണവും മരണാനന്തരവും ബുദ്ധിമുട്ടാണെന്ന് നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോൾ പറയുകയാണ് ജനനവും ബുദ്ധിമുട്ടുള്ളതാണ്. ഈ ഇത്രയൊക്കെ ബുദ്ധിമുട്ടോടുകൂടി കിട്ടിയ മനുഷ്യജന്മം അനൽപമായതിനെ അറിയുവാൻ പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്ന് ഉറപ്പിച്ചു പറയുവാനാണ് ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്. കൂട്ടിലിട്ട പക്ഷിയെ പോലെ ഇടുങ്ങിയ ഗർഭപാത്രത്തിൽ ബന്ധനസ്ഥനായി കിടക്കുന്ന ഇവർ ഇവന് അല്ലെങ്കിൽ ഇവൾക്ക് തൻ്റെ ശരീരത്തെ യഥേഷ്ടം ചലിപ്പിക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ശയിക്കുമ്പോൾ കഴിഞ്ഞുപോയ അനേകമനേകം ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഓർമ്മ ഈശ്വരേച്ഛയാൽ ഉള്ളിൽ തെളിഞ്ഞു വരും. ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത് പൂർവജന്മ വൃത്താന്തമുണ്ടാകും എന്നാണ് പറയുന്നത്. പൂർവജന്മത്തിൽ ചെയ്ത പ്രവൃത്തികളുടെ ഓർമ്മ ഉണ്ടാകും. ശ്വാസം പോലും വിടാതെ തൻ്റെ ജന്മാന്തര കർമ്മ വിപാകത്തെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ജീവന് എന്ത് സുഖമാണ് ഉണ്ടാവുക? മരിക്കുമ്പോൾ സുഖം ഉണ്ടാവില്ല, മരണാനന്തരം സുഖം ഉണ്ടാവില്ല, ജീവിച്ചിരുന്നപ്പോൾ സുഖമില്ല, മരിക്കുമ്പം സുഖമില്ല, മരണാനന്തരം സുഖമില്ല, ജനനവും സുഖകരമല്ല. അപ്പം ഇതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏഴാമത്തെ മാസം തൊട്ട് അറിവുണ്ടാകുന്നു. അതിനാൽ ഈ ക്ലേശങ്ങൾക്കെല്ലാം കാരണമായി ഭവിച്ച പൂർവജന്മങ്ങളെക്കുറിച്ചുള്ള സ്മൃതി വ്യക്തമായി തെളിഞ്ഞു വരുന്നു. രക്ഷപ്പെടാനാണെങ്കിൽ വഴിയുമില്ല. അതേ വയറ്റിൽ തന്നെ മലത്തിൽ നിന്ന് പിറവിയെടുത്ത ഒരു കൃമിയെപ്പോലെ സൂതികാവാതത്തിൻ്റെ ശക്തിയാൽ ചലിക്കപ്പെട്ട് ഒരിടത്ത് തന്നെ ഇരിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്നു. ഇതേ അവസ്ഥയിൽ ഏറെ കഷ്ടപ്പെടേണ്ടതായി വരുന്നു. ക്രമേണ ഈ ശരീരത്തിൽ ഞാൻ എന്ന ഭാവം സംജാതമാകുന്നു. സപ്തധാതുക്കളാൽ ബന്ധിതരായി ഭയഭീതരായിട്ട് തന്നെ ഈ തന്നെ ഈ ഗർഭപാത്രത്തിൽ പ്രവേശിപ്പിച്ച് ദണ്ഡിപ്പിക്കുന്ന ഭഗവാനെ തന്നിൽ കരുണ കാണിക്കാനായി ഗദ്ഗത സ്വരത്തിൽ വാക്കുകൾ കൊണ്ട് സ്തുതിക്കും. ഇപ്പൊ ഗർഭപാത്രത്തിൽ കിടക്കുന്ന ശിശു ഈശ്വരനെ സ്തുതിക്കും എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. ആ സ്തുതിയാണ് ഇനി വിവരിക്കുന്നത്. ജന്തുരുവാച, ഗർഭത്തിലുള്ള ജന്തു, അതൊരു മനുഷ്യനായി തീർന്നിട്ടില്ല. അപ്പം ആ ജന്തു പറയുകയാണ്, ജന്മാന്തരങ്ങളിലായി അനേകം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള എനിക്ക് അനുയോജ്യവും അർഹവുമായ ഈ ഗർഭവാസത്തെ കൽപ്പിച്ചരുളിയ ഭഗവാന്റെ ചരണകമലങ്ങളെ ഞാൻ പ്രാപിക്കുന്നു. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് എന്നെ ഭയരഹിതനാക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. കരുണാമയനായ അങ്ങ് സ്വേച്ഛയാ അനേകം മൂർത്തിരൂപങ്ങളെ സ്വീകരിച്ച് ഭൂമിയിൽ സഞ്ചരിക്കുന്നുണ്ടല്ലോ. ജീവരാശികളുടെ ക്ഷേമത്തിനായി സ്വയം ഗർഭവാസവും മറ്റും അംഗീകരിച്ച ആ സർവേശ്വരന്റെ ചരണാരവിന്ദം മാത്രമാണ് എനിക്ക് ശരണം. അവിടെ നിസ്സഹായാവസ്ഥയിൽ കഴിയുകയാണ്. നിസ്സഹായാവസ്ഥയിൽ കഴിയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈശ്വരോപാസനയാണ് ഉത്തമമായ വഴി എന്ന് വ്യാസഭഗവാൻ വീണ്ടും ഈ അവസരത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ വരിഞ്ഞു മുറുക്കപ്പെടുമ്പോൾ തൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായി കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന തിരിച്ചറിവില്ലാതെ വരുമ്പോൾ ഈശ്വരനെ ആശ്രയിക്കുകയാണ് ഉത്തമമായ മാർഗമെന്ന് വ്യാസഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. കാരണം ഈ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് എന്നെ ഭയരഹിതരാക്കാൻ അങ്ങേക്കു മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ തിരിച്ചറിവാണ്, ഇതാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. ഈ തിരിച്ചറിവുണ്ടാകാനാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ തിരിച്ചറിവുണ്ടായാൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിൽ നിന്ന് എളുപ്പം രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും നമുക്ക് ആ തിരിച്ചറിവുണ്ടാകുന്നില്ല. ആ തിരിച്ചറിവുണ്ടാകാത്തത് കൊണ്ട് ഈശ്വരനെ ശരണം പ്രാപിക്കുന്നില്ല. ഈശ്വരനെ ശരണം പ്രാപിക്കാത്തത് കൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും ഉണ്ടാകുന്നില്ല. അമ്മയുടെ വയറ്റിൽ മറ്റേ ഗർഭസ്ഥ ജന്തു തുടരുകയാണ്. അമ്മയുടെ വയറ്റിൽ ബന്ധനാവസ്ഥയിൽ അസഹ്യമായ ക്ലേശങ്ങളോ ക്ലേശങ്ങളോടെ കഴിയുന്ന ഞാൻ എൻ്റെ ഉള്ളിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ നമസ്കരിക്കുന്നു. അപ്പം ഈശ്വരനുണ്ട് എന്നുള്ളത് ഒരു ഇൻറ്റ്യൂട്ടീവ് തിരിച്ചറിവാണ്, അതൊരു ഇൻ്റലക്ച്വൽ തിരിച്ചറിവല്ല.
ബുദ്ധിപരമായിട്ടെടുക്കുന്ന ഒരു തീരുമാനമല്ല ഈശ്വരനെ ശരണം പ്രാപിക്കുക എന്നുള്ളത്. അത് പ്രചോദിതമായിട്ടെടുക്കുന്ന തീരുമാനമാണ്. ഇൻറ്റ്യൂട്ടീവായിട്ട് ഈ ഗർഭസ്ഥ ശിശു തിരിച്ചറിയുകയാണ് തൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വരനെ. ആ ഈശ്വരനെയാണ് ഈ ശിശു ശരണം പ്രാപിക്കുന്നത്. അമ്മയുടെ വയറ്റിൽ ബന്ധനാവസ്ഥയിൽ അസഹ്യമായ ക്ലേശങ്ങളോടെ കഴിയുന്ന ഞാൻ എൻ്റെ ഉള്ളിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനെ നമസ്കരിക്കുന്നു. പഞ്ചമഹാഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നിവയായി രൂപാന്തരം പ്രാപിച്ച മായയുടെ പ്രഭാവത്താൽ കർമ്മഫലാനുസൃതമായ സുഖദുഃഖങ്ങളാൽ ആവൃതമാകൊണ്ട് എൻ്റെ യഥാർത്ഥ സ്വരൂപം എന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ശരിക്കുമുള്ള സ്വഭാവം എന്താണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുപാട് വെച്ചുകെട്ടലുകളിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് വെച്ചു കെട്ടലുകൾ കാരണം എനിക്ക് പലതും ചെയ്യേണ്ടതായിട്ട് വരുന്നു. ആ പ്രവർത്തികൾ കാരണം, ആ പ്രവർത്തികളുടെ ഫലം കാരണം എനിക്ക് ശരിക്കും എൻ്റെ സ്വഭാവം എന്താണ് എന്ന് അറിയാതെ പോകുന്നു. എന്നാൽ ഭഗവാനാകട്ടെ മായയുടെ സംബന്ധമോ അതുകൊണ്ടുള്ള ശരീരബന്ധമോ തത്ഫലമായുണ്ടാകുന്ന തത്ഫലമായുള്ള ബാല്യ കൗമാര യൗവനാദികളോ ഇല്ലാത്ത നിർമ്മലനും പരിപൂർണ ജ്ഞാനസ്വരൂപനും ആകുന്നു. ഭഗവാൻ ഈ വെച്ചുകെട്ടലുകളൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാന് സഹജ സ്വഭാവത്തെ അറിയാം. എന്നെ ബന്ധന വിമുക്തരാ വിമുക്തനാക്കാൻ അങ്ങേക്കു മാത്രമേ കഴിയുകയുള്ളൂ. വെച്ചുകെട്ടലുകളിലൂടെ മുന്നോട്ടു പോകുന്ന ആ വെച്ചുകെട്ടലുകളാണ് ഇവിടെ പറഞ്ഞത്. പഞ്ചമഹാഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്നിവയായി രൂപാന്തരം പ്രാപിച്ച മായയുടെ പ്രഭാവത്താൽ കർമ്മഫലാനുസൃതമായ സുഖദുഃഖങ്ങളാൽ ആവൃതമാകൊണ്ട് എൻ്റെ യഥാർത്ഥ സ്വരൂപം എന്തെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ ജന്മമെടുത്തതിന് ശേഷമുള്ള പ്രവൃത്തിയും പ്രവൃത്തിയുടെ ഫലങ്ങളും കാരണം എനിക്ക് ശരിക്കും എന്നെ അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാനാകട്ടെ ഈ വക ബന്ധനങ്ങളൊന്നുമില്ല. ഭഗവാന് മാത്രമേ അപ്പം എന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി വിഷയങ്ങളായ ഇന്ദ്രിയങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങൾ, തന്മാത്രകൾ, ചേതന എന്നിവയുടെ സംയോജന ഫലമായുണ്ടായ ശരീരത്തോടു കൂടിയ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെപ്പറ്റി ബോധവാനല്ല. എൻ്റെ യഥാ യാഥാർത്ഥ്യത്തിൽ മാറ്റം സംഭവിക്കുമ്പോഴാണ് ഞാനൊരു സാധാരണ മനുഷ്യനായിത്തീരുന്നത്. അവ അപ്പൊ പ്രകൃതി വിഷയങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, അവിടെ ഇന്ദ്രിയങ്ങളുണ്ടാകും, അപ്പൊ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമുണ്ടാകും, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടുന്ന വിഷയങ്ങളുണ്ടാകും. രജസ്തമോ രജസ് സത്വരജസ്തമോ ഗുണങ്ങളുണ്ടാകും. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് ഞാൻ ഓരോന്ന് പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാതിരിക്കുന്നതും. തന്മാത്രകൾ, ചേതന എന്നിവയുടെ സംയോജന ഫലമായി ഉണ്ടാകുന്ന ശരീരം, ആ ശരീരത്തോടു കൂടിയ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെപ്പറ്റി ബോധവാനല്ല. ശരീരമുണ്ടാകുമ്പം ശാരീരിക പ്രവർത്തികളുണ്ടാകും, അത് അതിൻ്റെ പ്രവർത്തികളിൽ ഏർപ്പെടും. അപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ ആരാണെന്ന് അറിയാൻ സാധിക്കുകയില്ല. ശരീരത്തോടു കൂടിയ ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെപ്പറ്റി ബോധവാനല്ല. എന്നാൽ ഭഗവാനാകട്ടെ സ്വേച്ഛയാ ലിംഗശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ദേഹാഭിമാനമില്ലാത്തതിനാൽ സ്വരൂപ സാക്ഷാത്കാരത്തോടെ നിത്യാനന്ദത്തിൽ മുഴുകി പ്രകൃതിയെയും ജീവന്മാരെയും താന്താങ്ങളുടെ വൃത്തികളിൽ വ്യാപരിപ്പിച്ചുകൊണ്ടും കർമ്മഫലങ്ങളെ അനുഭവിപ്പിച്ചുകൊണ്ടും സർവതന്ത്ര സ്വതന്ത്രനായി വർത്തിക്കുന്നു. ഭഗവാനും പലപ്പോഴും രൂപമെടുത്തിട്ടുണ്ട്. പക്ഷെ ആ രൂപങ്ങളെല്ലാം ഭഗവാൻ അവയർനെസ്സോടു കൂടി എടുത്തിട്ടുള്ളത്. ഭഗവാൻ താൻ ഇതൊക്കെയായി പരിണമിച്ചിട്ടുണ്ട് എന്ന തിരിച്ച് താൻ ഇങ്ങനെയൊക്കെയായി വേഷം കെട്ടിയിട്ടുണ്ട് എന്നുള്ള വേഷം എടുത്തിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവോട് കൂടിയ ആളാണ്. അതുകൊണ്ട് ഭഗവാൻ ലിംഗ സ്വേച്ഛയാ ലിംഗ ശരീരം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും, സ്വേച്ഛയാണ് പലതരത്തിലുള്ള ശരീരങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്നത്. അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ദേഹാഭിമാനമില്ല. ദേഹാഭിമാനം എന്ന് പറഞ്ഞാൽ അല്പബോധം ഇല്ല. അതില്ലാത്തതിനാൽ സ്വരൂപ സാക്ഷാത്കാരത്തോടെ നിത്യാനന്ദത്തിൽ മുഴുകി അദ്ദേഹം അനൽപമായിട്ടുള്ള ബോധസ്വരൂപത്തിൽ മുഴുകി പ്രകൃതിയെയും ജീവന്മാരെയും താന്താങ്ങളുടെ വൃത്തികളിൽ വ്യാപരിപ്പിച്ചുകൊണ്ടും അദ്ദേഹമാണ് ഈ പ്രകൃതിയും പ്രകൃതിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതിനെയും എല്ലാം പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രവൃത്തി പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവൃത്തിക്കനുസൃതമായ ഫലങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്നതും സർവതന്ത്ര സ്വതന്ത്രനായിട്ട് ഭഗവാൻ വർത്തിക്കുകയാണ്. ഭഗവാൻ യാതൊരു വിധത്തിലുള്ള അസ്വാതന്ത്ര്യവും ഇല്ല. അവിടുത്തെ മഹിമയ്ക്ക് ഒരു നാളും കുറവ് സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ആ സർവേശ്വരനെ ഞാൻ വണങ്ങുന്നു. ഏതൊരു സർവേശ്വരന്റെ മായാപ്രഭാവത്താൽ സംജാതമാകുന്ന സത്വരജസ്തമോ ഗുണങ്ങളുടെ സംബന്ധം മൂലം ബഹുവിധ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അവയുടെ ഫലസ്വരൂപമായി ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതിനുതകുന്ന ശരീരങ്ങളെ സ്വീകരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്ത് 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 സംസാര മാർഗത്തിൽ അനവരതം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരും തന്നെയും കുടുംബത്തെയും പോഷിപ്പിക്കുന്നതിനുള്ള യത്നത്തിൽ ഏർപ്പെട്ട് സ്വരൂപബോധം മറന്ന് വലയുന്നവരുമായ എന്നെയോ മറ്റ് ലോകരെയോ രക്ഷിക്കുവാൻ അവിടുത്തെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. വേറെ യാതൊരു യുക്തി കൊണ്ടും സ്വരൂപജ്ഞാനലബ്ധി സാധ്യമാകുന്നതല്ല.
ഭഗവാന്റെ മായാപ്രഭാവത്താൽ സംജാതമാകുന്നത്. ഭഗവാൻ ഇച്ഛിച്ചിട്ടാണ് ഈ അനേകങ്ങൾ ഉണ്ടാകുന്നത്. ആ അനേകങ്ങൾ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് ബഹുവിധ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. ബഹുവിധ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഫലമായി സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നു. ആ സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന ശരീരങ്ങളെ സ്വീകരിച്ചും ഉപേക്ഷിച്ചും സംസാര മാർഗത്തിൽ അനവരതം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ആ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവര് അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനുള്ള യത്നത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് സ്വരൂപബോധം ഓർമ്മയില്ലാതാകുന്നു. സ്വരൂപബോധമില്ലാത്തത് കൊണ്ട്, താൻ ആരാണ് എന്ന് കൃത്യമായിട്ടറിയാത്തത് കൊണ്ട് വല്ലാത്ത അലച്ചിലും വലച്ചിലും ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള എന്നെയോ ലോകരെയോ രക്ഷിക്കുവാൻ അവിടുത്തെ അനുഗ്രഹമൊന്നുകൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, ഡിവൈൻ ഗ്രേസ് കൊണ്ട് മാത്രമേ ഈ അല്പത്വമാകുന്ന കെട്ടിൽ നിന്ന് മോചനം ഉണ്ടാവുകയുള്ളൂ. കാരണം ഈശ്വരന്റെ മായാപ്രഭാവത്താൽ സംജാതമാകുന്നതാണ് ഈ പ്രത്യേക സാഹചര്യം. അതുകൊണ്ട് ഈശ്വരേച്ഛ കൊണ്ട് മാത്രമേ, ഡിവൈൻ ഗ്രേസ് കൊണ്ട് മാത്രമേ ഇത് ഇല്ലാതെയാകുന്നുള്ളൂ. മറ്റ് പ്രയത്നങ്ങളൊന്നും ആവശ്യമില്ല എന്നാണ്. ഭഗവാന്റെ ഗ്രേസ് ഉണ്ടെങ്കിൽ, ഈശ്വരാനുഗ്രഹം എന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. കഴിഞ്ഞുപോയ ജന്മങ്ങളെക്കുറിച്ചും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗർഭാവസ്ഥയെ സംബന്ധിച്ചും ഇനി വരാൻ പോകുന്ന ജന്മങ്ങളെക്കുറിച്ചുമുള്ള വിശേഷ ജ്ഞാനം എനിക്ക് സദയം പ്രദാനം ചെയ്ത് ചെയ്തത് ഏത് ഭഗവാനാ ഏതൊരു ഭഗവാനാണോ ഞാനാകുന്ന ജീവാത്മാവിനെ ബഹുവിധ ശരീരങ്ങളിൽ സംയോജിപ്പിക്കുകയും അനേക പ്രകാരത്തിലുള്ള സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതിന് അനുയോജ്യമായ കർമ്മ പദ്ധതികൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ അനിവാര്യമായ മായാശക്തി കൊണ്ട് ക്രീഡിക്കുന്ന ആ സർവേശ്വരനെ ഞങ്ങൾ ജീവാത്മാക്കൾ താപത്രയങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി സർവാത്മന ഭജിക്കുന്നു. ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ശരീരങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന അങ്ങേക്കു മാത്രമേ ഞങ്ങളെ ഈ നിരന്തരമായ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇതൊരു വലിയ തിരിച്ചറിവാണ്. പ്രയാസത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് വലയുന്ന സമയത്ത് ഈശ്വരാനുഗ്രഹമുള്ള ഒരാൾക്ക് ഉണ്ടാകുന്ന തിരിച്ചറിവ്.
കഴിഞ്ഞുപോയ ജന്മങ്ങളെക്കുറിച്ചും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗർഭാവസ്ഥയെ സംബന്ധിച്ചും ഇനി വരാൻ പോകുന്ന ജന്മങ്ങളെക്കുറിച്ചുമുള്ള വിശേഷ ജ്ഞാനം എനിക്ക് സദയം പ്രദാനം ചെയ്തത് ഏതൊരു ഭഗവാനാണോ? ഗർഭസ്ഥ സമയത്ത് ഗർഭസ്ഥ ശിശുവിന് ഈ അറിവുകളൊക്കെ പ്രദാനം ചെയ്തത് ഏതൊരു ഭഗവാനാണോ? ഞാനാകുന്ന ജീവാത്മാവിനെ ബഹുവിധ ശരീരങ്ങളിൽ സംയോജിപ്പിക്കുകയും അനേക പ്രകാരത്തിലുള്ള സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നതിന് അനുയോജ്യമായ കർമ്മ പദ്ധതികൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ അനിവാര്യമായ മായാശക്തി കൊണ്ട് ക്രീഡിക്കുന്ന ആ സർവേശ്വരനെ ഞങ്ങൾ ജീവാത്മാക്കൾ താപത്രയങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി സർവാത്മന ഭജിക്കുന്നു. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച്, പ്രേരണ അനുസരിച്ചിട്ടാണ് ഓരോന്നും ഓരോ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത്. ആ ഭഗവാൻ അനുഗ്രഹിച്ചാലല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പം അതിനെന്ത് വേണം? സർവാത്മന, എല്ലാവിധത്തിലും ആ ഭഗവാനെ ശരണം പ്രാപിക്കണം. ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ശരീരങ്ങളിലും അന്തര്യാമിയായി വസിക്കുന്ന അങ്ങേക്കു മാത്രമേ ഞങ്ങളെ ഈ നിരന്തരമായ ബന്ധനത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഈ ബന്ധനമാണ് അല്പത്വം. അതിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയുകയുള്ളൂ. മാതാവിൻ്റെ ശരീരത്തിലുള്ള ഒരു ഗുഹയിൽ രക്തം, മലം, മൂത്രം എന്നിവ നിറഞ്ഞ സ്ഥാനത്ത് കഴിയുന്നത് കൊണ്ടുള്ള വൃത്തിഹീനതയും ജഠരാഗ്നിയുടെ സാമീപ്യത്താൽ ശരീരത്തിനേൽക്കുന്ന ചൂടുകൊണ്ടും കഠിനമായ ദുരിതമനുഭവിക്കുന്ന ജീവൻ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ ഇച്ഛിച്ചുകൊണ്ട് മാസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ, എപ്പോഴാണ് എന്നെ ഇവിടെ നിന്ന് വിടാനുള്ള ദയ കാണിക്കുക? ഭഗവാനെ, കൃപാവാരിധിയായ അവിടുന്ന് പത്തു മാസം പ്രായമുള്ള എനിക്ക് ഈ വിധത്തിലുള്ള ജ്ഞാനത്തെ നൽകിയല്ലോ. ദീനരക്ഷകനായ അങ്ങ് അവിടുത്തെ ഈ പ്രവൃത്തിയിൽ സ്വയം സന്തോഷിക്കണം. അതല്ലാതെ അങ്ങേക്ക് പ്രത്യുപകാരം ചെയ്യാൻ ഏതൊരുവനാണ് സാധിക്കുക? അങ്ങയെ നമസ്കരിക്കുക എന്നുള്ളത് മാത്രമേ ജീവന്മാർക്ക് ചെയ്യാവുന്നതായിട്ടുള്ളൂ. ഇതൊരു വലിയ തിരിച്ചറിവാണ്. ഭഗവാനെ, കൃപാവാരിധിയായ അവിടുന്ന് പത്തു മാസം മാത്രം പ്രായമുള്ള എനിക്ക് ഈ വിധത്തിലുള്ള ജ്ഞാനത്തെ നൽകിയല്ലോ. നമുക്ക് അറിവും തിരിച്ചറിവും നൽകുന്നത് ഭഗവാനാണ്. ദീനരക്ഷകനായ അങ്ങ് അവിടുത്തെ ഈ പ്രവൃത്തിയിൽ സ്വയം സന്തോഷിക്കണം. അല്ലാതെ എനിക്ക് അങ്ങയെ സന്തോഷിപ്പിക്കാൻ സാധിക്കുകയില്ല. അല്പനായ ഞാൻ എങ്ങനെയാണ് അനൽപനായ അങ്ങയെ സന്തോഷിപ്പിക്കുക? അതുകൊണ്ട് എനിക്ക് ഈ തിരിച്ചറിവുണ്ടാക്കി തന്നതിൽ അങ്ങ് സ്വയം സന്തോഷിക്കണം.
അതല്ലാതെ അങ്ങേക്ക് പ്രത്യുപകാരം ചെയ്യാൻ ഏതൊരുവർക്കാണ് സാധിക്കുക? ഈശ്വരന് പ്രത്യുപകാരം ചെയ്യാൻ ആർക്കും സാധിക്കുകയില്ല. നമ്മളെ സഹായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന തിരിച്ചറിവും സന്തോഷവും ഈശ്വരനെ സന്തോഷിപ്പിക്കും. നമുക്ക് തിരിച്ചറിവുണ്ടാകുമ്പോൾ ഈശ്വരൻ സന്തോഷിക്കും. നമുക്ക് സന്തോഷമുണ്ടാകുമ്പോഴും ഈശ്വരൻ സന്തോഷിക്കും. അല്ലാതെ ഈശ്വരാനുഗ്രഹം കൊണ്ടല്ലാതെ സന്തോഷവും തിരിച്ചറിവും ഉണ്ടാവുകയില്ല. അതിന് പ്രത്യുപകാരമായിട്ട് ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കുകയും ഇല്ല. അങ്ങയെ നമസ്കരിക്കുക എന്നുള്ളത് മാത്രമേ ജീവന്മാർക്ക് ചെയ്യാവുന്നതായുള്ളൂ. ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ശരണാഗതി പ്രാപിക്കുക എന്നുള്ളത് മാത്രമാണ്.